നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശിന്റെ അടുത്ത് കല്യാണിയും കാർത്തിയും കൂടെ വരുക. ആ സമയത്ത് പ്രകാശൻ ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ കാര്യത്തിന് തീരുമാനമായോ? കല്യാണി പറഞ്ഞു, ഉം തീരുമാനമായച്ചാ, കാർത്തിയേച്ചി കല്യാണത്തിന് സമ്മതിച്ചു. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, അതിന് കാർത്തിക മോളൊന്നും പറഞ്ഞില്ലല്ലോ, കാർത്തിക മോളല്ലേ ഇത് പറയണ്ടേ, കാർത്തിക മോളെന്താ മിണ്ടാതിരിക്കുന്നേ? പെട്ടെന്ന് കാർത്തിക പറഞ്ഞു, ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്ക് സമ്മതാ. ആവോ ഇപ്പൊ എനിക്ക് സമാധാനമായി, ഇനി എനിക്ക് മരിച്ചാലും കുഴപ്പമില്ല, മോളുടെ കല്യാണം കൂടെ കണ്ടിട്ട് എനിക്ക് മരിച്ചാ മതി, ദേവി എനിക്ക് അത്ര ആയുസ് നീട്ടി തന്നാ മതി. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അച്ഛനൊന്നും സംഭവിക്കില്ല. കല്യാണി പറഞ്ഞു, അതെ കാർത്തിയേച്ചി വിവാഹത്തിന് സമ്മതിക്കാത്തതിന്റെ പിന്നില് കാരണങ്ങളുണ്ട്, എനിക്കറിയാം. ഒരുപക്ഷെ ആ ഗംഗാപ്രസാദിനെ ഭയന്നല്ലേ, എന്നാൽ സൂക്ഷിക്കണം മോളെ, മിക്കവാറും വിക്രോ ഗംഗാപ്രസാദ് പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ അവര് വെറുതെ ഇരിക്കില്ല. കാർത്തി പറഞ്ഞു, വെറുതെ ഒരാളുടെ ജീവിതം കൂടെ നശിപ്പിക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാൻ വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ചാ. എന്ത് ചെയ്യാൻ പറ്റും മോളെ, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കും. ഇനി ഈ കാര്യത്തിൽ മോള് വാക്ക് മാറരുത്, ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാ. അന്നെങ്ങോട്ടേക്ക് അടുത്ത് വാ. അങ്ങനെ കല്യാണിയും കാർത്തിയും കൂടെ അടുത്തേക്ക് വിളിച്ചു. പിന്നീട് പ്രകാശൻ രണ്ടുപേരുടെയും കൈയെടുത്തു. എന്നോട് സത്യം ചെയ്ത് പറ, ഇനി മാറില്ലാന്ന്. അങ്ങനെ അവർ രണ്ടുപേരും വാക്ക് കൊടുക്കുകയാണ്, ഇനി കല്യാണത്തിൽ നിന്ന് പിന്മാറില്ല, ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിക്കും എന്ന് വാക്കുകൊടുത്തു. പ്രകാശന് അത് മതി, പ്രകാശന് സന്തോഷമായി. ഇനി തന്റെ മോളുടെ കല്യാണം കൂടെ നടന്നു കാണാനുള്ളൂ. ബാക്കി രണ്ട് പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് കുടുംബമായി. പക്ഷെ കാർത്തികയുടെ മാ കാര്യത്തിൽ മാത്രം ഒരു വിഷമം ഉണ്ടായിരുന്നുള്ളൂ. ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. അതേസമയം രതീഷ് കമ്പനിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പത്തേനും അങ്ങോട്ടേക്ക് വന്നിട്ട് കാദംബരി ഫുഡൊക്കെ എടുത്ത് ബാഗിനകത്തേക്ക് വെക്കുവാണ്. അപ്പോഴേക്കും രതീഷ് ചോദിച്ചു, എന്താ കാദംബരി നിനക്ക് ഇതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാനവിടെ ക്യാൻറ്റീനിൽ നിന്ന് എങ്ങനെ കഴിച്ചോളാം, നിനക്ക് അത്ര സമയം കൂടെ ഹോസ്പിറ്റലിൽ പോയി ഇരിക്കാൻ പാടില്ലായിരുന്നോ? ഏ അത് കുഴപ്പമൊന്നുമില്ല. അല്ല രതിയേട്ടൻ വരുന്നില്ലേ ഹോസ്പിറ്റലിലേക്ക്? ഞാനോ? I C യുലല്ലേ പുള്ളിക്കാരൻ. ഓഹോ, I C യുന്നൊക്കെ എപ്പോഴേ ഇറക്കി. രതിയേട്ടൻ വന്ന് കണ്ടാൽ എന്താ കുഴപ്പമിരിക്കണേ? അല്ല അത് പിന്നെ ഞാൻ ദേ രതിയേട്ടാ ഒരു കാര്യം വിചാരിക്കണം. ഇപ്പം കിരൺ സാർ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ആരാ? ഈ പറയുന്ന എൻ്റെ അച്ഛനല്ലേ. ഇപ്പൊ എൻ്റെ അച്ഛൻ കാരണമല്ലേ രക്ഷപ്പെട്ടെ. ആ അതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ പിന്നെ ഇനി രതിയായിട്ട് ഇനി അകന്നു മാറി കഴിയേണ്ട കാര്യമുണ്ടോ? ഞാനും കാർത്തികേച്ചി കല്യാണി എല്ലാവരും ഞങ്ങൾ സമ്മതിച്ച കാര്യമാണ്. പിന്നെ ഇപ്പൊ രതിയുടെ മാത്രമാണ് അച്ഛനെ അംഗീ അംഗീകരിക്കാത്തെ. അതൊന്നും കുഴപ്പമില്ല, ഞാനും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാരൻ ആ കടുവയുടെ സ്വഭാവം എടുത്തോണ്ടാ. ദേ കടുവയെന്നൊന്നും ഇനി വിളിക്കരുത്, എൻ്റെ അച്ഛൻ കടുവയൊന്നുമല്ല. ആ ശരി, സമ്മതിച്ച് തന്നിരിക്കുന്നു. ഉം ഇപ്പൊ നിനക്കും അയാളുടെ ഭയങ്കര സെന്റിമെന്റ്സും കാര്യങ്ങളും അല്ലേ? അതെ, എനിക്ക് എൻ്റെ അച്ഛനെ ഇഷ്ടമാ, അന്നും അതെ ഇന്നും അതായിരുന്നു. പക്ഷെ അച്ഛൻ്റെ സ്വഭാവമായിരുന്നു ഇഷ്ടപ്പെടാത്തെ. പക്ഷെ ഇപ്പൊ ഞാൻ തിരിച്ചറിയുന്നുണ്ട് എൻ്റെ അച്ഛൻ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവൻ പോലും പണയം വെക്കുന്ന ആളാന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ അച്ഛൻ കിടക്കുന്ന സ്ഥാനത്ത് കിരൺ കിടക്കണ്ട, തലനാരിഴയ്ക്കല്ലേ രക്ഷപ്പെട്ടത്.
അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ട് നിന്നെ അച്ഛനെ അച്ഛനെ ആർക്കും വിശ്വസിക്കാതിരിക്കാൻ ഇനി പറ്റില്ല. നിന്റെ അച്ഛനെ നിരപരാധിത്വം എല്ലാവർക്കും ബോധ്യമായി. ഓ, ഒരു കുത്തേറ്റ് കഴിഞ്ഞപ്പോഴായിരിക്കും എല്ലാവർക്കും ബോധ്യമായതല്ലേ. അല്ല, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ കാദംബരി. അതുകൊണ്ട് ഇനിയിപ്പൊ നീ അതോർത്ത് വിഷമിക്കണ്ട. നിന്റെ അച്ഛനെ കുറിച്ച് എനിക്കൊരു അവിശ്വാസവും ഇല്ല, വിശ്വാസം തന്നെയുള്ളൂ. ഞാനും ഹോസ്പിറ്റലിലേക്ക് വരാം, നമുക്ക് ഒരുമിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം രാഹുലിനെ കാണാനായിട്ട് സരയു ജയിലിലേക്ക് ചെന്നു. അങ്ങനെ രാഹുലിനോട് ജോലി കിട്ടിയ കാര്യം പറഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, നല്ല കാര്യം മോളെ, അല്ലെങ്കിലും പിടിച്ചിരിക്കാനായിട്ടൊരു ജോലി വേണം. അപ്പോഴേക്കും സരയു പറഞ്ഞു, ഒരു ജോലി ഉണ്ടായാലും മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. എന്നാലും മോളെ, നീ എം ഡി ആയിട്ടിരിക്കേണ്ട ആ സ്ഥാപനത്തിലേക്കാണല്ലോ നീ സ്റ്റാഫായിട്ട് ചെല്ലുന്നേ. ഓ, അതാണോ കാര്യം, അതിനകത്തൊന്നും വലിയ കഥയില്ല. ഞാനല്ലെങ്കിലും ഒത്തിരിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള പ്രതീക്ഷിക്കാനുള്ള അധികാരാവകാശമൊന്നും എനിക്കില്ല. അല്ല, എല്ലാത്തിനും കാരണം അച്ഛനും അമ്മയൊക്കെ അല്ലേ. നല്ല രീതി എന്നെ വളർത്തു വരുന്ന കുഴപ്പമുണ്ടായിരുന്നോ? എൻ്റെ മനസ്സിലേക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ കുത്തി നിറച്ച് വാശിയും വൈരാഗ്യവും ഉണ്ടാക്കി അവസാനം എന്ത് നേടി? ആരെങ്കിലും എന്തെങ്കിലും നേടിയോ? ഇപ്പൊ തന്നെ കിരണും കല്യാണിയുടെയൊക്കെ ആ ഒരു ദയ കൊണ്ടാ ഞാനിപ്പോ ഇവിടം വരെ എത്തി നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിലോ? പിന്നെ ഞാനിപ്പോ വന്നത് നിങ്ങളെ അച്ഛനെ കണ്ടോണ്ടല്ല. എനിക്ക് നിങ്ങളോട് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ആ മനോഹറിന്റെ കാര്യം എന്തായി? അവനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നാ. ഏയ്, അവന് ഒരു കുഴപ്പമില്ല മോളെ, അതെനിക്കറിയാം. നിങ്ങൾ അവനെ തീർക്കാൻ വല്ല പുറപ്പാടും ഉണ്ടോ? എത്ര നാളായി ഞാനിത് പറയുന്നേ മോളെ, അതിൻ്റെ ഒരു അവസരം കിട്ടിയിട്ടില്ല. അവസരം കിട്ടുമ്പോ ഞാനത് ചെയ്യാം. ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്യണം. അല്ലെങ്കിൽ അവൻ ഇവിടെ നിന്ന് ഇറങ്ങി വരുന്ന സമയം എപ്പോഴാന്ന് പറഞ്ഞാൽ മതി. അവനെ പുറത്തു വെച്ച് ഞാൻ തീർക്കും. ഞാനിവിടെ ജയിലിൽ വന്ന് കിടന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ മകളെ ഞാൻ അതുകൊണ്ടാ രൂപാന്റിയുടെ ചന്ദ്രസേന്റെ അങ്കിളെ അടുത്താക്കിയിരിക്കുന്നത്. അവർ നല്ല പൊന്നു പോലെ നോക്കിക്കോളും. നാളെ മനോഹർ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവനെ ഞാൻ തീർത്ത് കഴിയുമ്പോൾ ഞാൻ ജയിലിലേക്ക് വരണം. എൻ്റെ മോൾക്ക് ഒരാപത്തും ഉണ്ടാവരുത്. അവളെ സുരക്ഷിതമായ കൈകളിൽ അതുകൊണ്ട് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നേ. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, അല്ല മോളെ, അതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവനെ നീ തീർക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? അവനെപ്പോലൊരു ദുഷ്ടൻ പുറത്തു വന്ന് ജീവിക്കുന്ന കണ്ടിട്ട് ഞാൻ സന്തോഷത്തോടെ ഇരിക്കണം. അതിന് എന്നെ കിട്ടത്തില്ല. അല്ലെങ്കിലും അച്ഛനും അമ്മയൊക്കെ എന്ത് ദ്രോഹമാ ചെയ്തേ. പാവമായിരുന്നു രൂപാന്റി ചന്ദ്രസേനങ്ങളും. അവരെ വർഷങ്ങളോളം നിങ്ങൾ പിരിച്ചു കഴി കഴിച്ചില്ലേ? അവർ രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നില്ലേ? എല്ലാത്തിനും കാരണം അച്ഛനല്ലായിരുന്നോ? അത് മോളെ അന്നങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ അച്ഛാ. അച്ഛന് ഇതിന് ന്യായീകരണം ഉണ്ടല്ലോ. പക്ഷെ ഇതൊന്നും ആർക്കും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു ആ മനോഹറിനെ. അല്ലെങ്കിൽ അവന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഞാൻ അവനെ തീർത്തിട്ട് ഞാൻ ജയിലിൽ വന്ന് കിടന്നോളാം. എനിക്കതൊന്നും പുതുമയുള്ള കാര്യമല്ല. ഇനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം അവൻ നശിപ്പിക്കാൻ പാടില്ല. അത് പറഞ്ഞ് സരയു അങ്ങോട്ടേക്ക് പോയി.
രാഹുലിന് വല്ലാത്തൊരു സങ്കടമായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രാഹുൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ബാക്കിയുള്ള എല്ലാവരും ഭയങ്കര പണിയിലായിരുന്നു, പറമ്പി പണിയിലായിരുന്നു. ഗംഗാപ്രസാദും വിക്രം കൂടെ വന്നിട്ട് ചോദിച്ചു, അല്ല ആരാ വന്നേ, കാണാൻ വന്നതിനെ കുറിച്ചൊക്കെ ചോദിക്കുക. അപ്പം മനോഹർ തൊട്ടപ്പുറത്ത് മാറിയുണ്ട്. രാഹുൽ പറഞ്ഞു, എന്റെ മകളാ വന്ന സരയു. ഏ സരയോ, അവൾക്കൊരു ജോലി കിട്ടിയിടാ. ജോലി കിട്ടിയെന്നോ? അതെ, അവൾ എം ഡി ആയിട്ട് കയറാൻ ആഗ്രഹിച്ചിരുന്ന കമ്പനിയിൽ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഓ സരയു കൺസ്ട്രക്ഷൻ അല്ലേ? എടാ സരയു കൺസ്ട്രക്ഷൻ അല്ല, അത് മുമ്പായിരുന്നു, ഇപ്പൊ ആർ എസ് കൺസ്ട്രക്ഷനാ. ഗംഗാപ്രസാദ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഇനി കിരണും കല്യാണി അധികം നാളെ ജീവിച്ചിരിക്കില്ലല്ലോ, അപ്പൊ പിന്നെ അതിന്റെ എം ഡി ആയിട്ട് അവള് തന്നെ വരും. രാഹുൽ പറഞ്ഞു, അത് എത്ര എളുപ്പം നടക്കുന്ന കാര്യമൊന്നുമല്ല, അറിയാലോ, എളുപ്പം എന്നൊക്കെ നടക്കും. ദേ നോക്കിയിരുന്നു, അധികം വൈകാതെ ആ സന്തോഷ വാർത്ത കേൾക്കാം. അങ്ങനെയാണെങ്കിൽ മോൾക്ക് അവിടെ എം ഡി ആയിട്ടിരിക്കാലോ. വിക്രം പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും വേണം ഓരോന്നൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. രാഹുൽ പറഞ്ഞു, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് രാഹുലങ്ങളെ ഒരു കാര്യമുണ്ട്, നമ്മളൊരു കാര്യത്തിൽ ഉറച്ചു വിശ്വസിച്ചാൽ പിന്നെ അതിനകത്ത് നമ്മൾ മാറാൻ പാടില്ല. നമ്മുടെ മനസ്സിലെ പല വ്യതിയാനങ്ങളും വ്യതിചലനങ്ങളും ഉണ്ടാവും. അപ്പോഴൊക്കെ അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മളും മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് അന്തിമമായിട്ടൊരു വിജയം കൈവരിക്കാൻ സാധിക്കൂ. രാഹുൽ പറഞ്ഞു, അത് ശരിയാ പറഞ്ഞത്. ആ കിരണും കല്യാണി അങ്ങ് തീരുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ അതിനു മുമ്പ് ഒരിടത്തിന് തീർക്കാനുണ്ട് ആ മനോഹറിനെ. അവനെക്കുറിച്ച് അറിയാനായിട്ടാ മോള് വന്നിരിക്കുന്നത്. അവനെ ഞാൻ ഇവിടെ വെച്ച് തന്നെ തീർക്കും, അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ മോൾ അവനെ തീർക്കും. ഇതൊക്കെ മനോഹർ കേൾക്കുന്നുണ്ടായിരുന്നു. ആ അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞു, ഇപ്പൊ അതിനെക്കുറിച്ചൊന്ന് രാഹുൽ നിങ്ങൾ ചിന്തിക്കുക പോലും വേണ്ട. ചിന്തിക്കാതിരിക്കുന്ന എങ്ങനെയാ ഗംഗ? ചിന്തിക്കേണ്ട കാര്യങ്ങൾ ചിന്തിക്കണ്ടേ. എൻ്റെ മോളുടെ ജീവിതം ഈ വിധമാക്കിയത് അവൻ ഒറ്റയൊരുത്തനാ, ആ മനോഹർ. അവനില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളിപ്പം നല്ല സന്തോഷത്തോടെ സുഖത്തോടും കൂടി ജീവിച്ചേനെ. വിക്രം പറഞ്ഞു, അങ്കിളെ ഒരു കാര്യം ഞാൻ പറയാം, ആ കിരണയും കല്യാണിയും ഇല്ലാതാക്കുന്നതോട് കൂടിയിട്ട് കാര്യങ്ങൾക്കൊരു തീരുമാനമായല്ലോ. പിന്നെ എന്തിനാ അങ്കിൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷനോ? എനിക്കൊരു ടെൻഷനും ഇല്ലടാ വിക്രം. അധികം വൈകാതെ തന്നെ അവനിവിടുന്ന് പുറത്തിറങ്ങും. അവനെ തീർക്കാനായിട്ട് അവളവിടെ കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് എനിക്ക് അവനെ തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണം. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കണം. അതും പറഞ്ഞിട്ട് രാഹുൽ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ചില കാര്യങ്ങളൊക്കെ മനോഹറിന്റെ മനസ്സിൽ കൂടെ വന്നു. ഇയാൾ തന്നെ കൊല്ലാൻ നടക്കുന്നു, പക്ഷെ തൻ്റെ കൺമണി മോള് അവളെ എനിക്ക് തനിക്കൊന്ന് കാണാൻ പറ്റിയായിരുന്നെങ്കിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് പിന്നീട് കിരണിൻ്റെ അടുത്തേക്ക് കല്യാണി വന്നു. അങ്ങനെ അവർ രണ്ടും സംസാരിക്കുന്ന സമയത്ത് കിരണിനോട് കല്യാണി പറഞ്ഞു, കാർത്തികേച്ചിയുടെ വിവാഹം അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീൽ ചെയ്ത് വെച്ചിരിക്കില്ലേ, നാളെയാണ് ചെറുക്കൻ കാണാൻ വരുന്നത്. അപ്പം നാളെ കഴിഞ്ഞ് കല്യാണം എത്രയും പെട്ടെന്ന് നമുക്ക് നടത്താൻ തീരുമാനിക്കാം. അതെ, അച്ഛൻ്റെ ആഗ്രഹം ഇനി അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണം. കിരൺ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പം നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അച്ഛന് പേടിയുണ്ട്, അച്ഛന് തന്നെ അച്ഛൻ്റെ വിവാഹം അല്ല അച്ഛന് തന്നെ കാർത്തികയുടെ വിവാഹം കൂടാൻ പറ്റുമെന്ന്. കല്യാണി പറഞ്ഞു, അത് നല്ലൊരു ടെൻഷനാ, അച്ഛൻ്റെ മനസ്സ് പോലും വേദനിപ്പിക്കില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അല്ല നീ ആ കത്ത് കണ്ടായിരുന്നോ? ഏത് കത്ത്? ഓ, അതിന്റെ കാര്യം ഞാൻ മറന്നുപോയി. സംസാരിച്ചിരുന്നപ്പോ ഒരു കത്ത് വന്നിട്ടുണ്ട്. ആരെഴുതിയതാ? അത് നീ വായിച്ചു നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാവും. അങ്ങനെ കല്യാണി ആ കത്തെടുത്തു. ഇത് മനോഹർ എഴുതിയതാണല്ലോ. അതെ, മനോഹർ എഴുതിയ കത്ത്. എന്താ ഇതിനകത്ത്? നീ വായിച്ചു നോക്ക്. അതിനകത്ത് എഴുതിയേക്കുന്ന, പ്രിയപ്പെട്ട സാർ അറിയാനായിട്ട് എനിക്ക് എൻ്റെ കൺമണി മോളെ ഒന്ന് കാണണമെന്നുണ്ട്. ഓഹോ, അവനപ്പോ അവളുടെ അവന്റെ മോളെ കാണുമല്ലേ? ഈ കത്ത് ഇത് വായിച്ച് കഴിയുമ്പോൾ സാറ് കത്തിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ സാർ ഇത് ഫുള്ള് വായിച്ചിട്ടോ കത്തിക്കാവുള്ളൂ. എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. സാറിനറിയാലോ ഞാൻ എൻ്റെ ജീവിതത്തിൽ മോളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ എനിക്കിനി എൻ്റെ മോളെ കാണാൻ പറ്റിയില്ലെങ്കിലോ. ആ രാഹുലിനെ കൊല്ലാൻ വേണ്ടി കച്ചകെട്ടി നടക്കുക. ഒന്ന് രണ്ടു വട്ടം കൊല്ലാനും ശ്രമിച്ചു. ചിലപ്പോൾ ഇനി എപ്പോഴേലും അത് സാ സംഭവിക്കും. ചിലപ്പോൾ വല്ല തൂമ്പായിക്കോ എന്തിനും അടിച്ചെന്നെ വീഴ്ത്തിയിടും. അപ്പം എനിക്ക് എൻ്റെ മോളെ കാണാൻ പറ്റില്ല. എൻ്റെ മോളെ കാണാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് കഴിവുണ്ടായി എൻ്റെ മോളെ ഒന്ന് കൊണ്ടേ കാണിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വിശ്വസ്തയോടെ മനോഹർ എന്നൊക്കെ പറഞ്ഞ കത്ത്. ഇത് കൊള്ളാലോ മനുവേ, ഇത് ഇത് കൊള്ളാലോ കിരണേട്ടാ. ഹാ, അവനാള് പുലിയാണല്ലോ. അതെ, അവനിപ്പോ പുതിയ നമ്പരുമായിട്ട് ഇറങ്ങിയിരിക്കുന്ന. കല്യാണി പറഞ്ഞു, ഒരു കാരണവശാല് അവനെ കൊണ്ടേ മോളെ കാണിക്കരുത്. ഇത്ര സ്നേഹമുള്ളവനാ മോളെ ഇട്ടിട്ട് അമേരിക്കയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങിയത്. കിരൺ പറഞ്ഞു, അതെ, ഇതൊക്കെ അവൻ്റെ ഒരു നമ്പറായിട്ട് നമ്മൾ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട് കല്യാണി, അതിനകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് സത്യമാ. അവൻ രണ്ടു വർഷക്കാലം അവൻ്റെ മോളുടെ അടുത്ത് നിന്നതാ. ഇത്രയും കാലം അവൻ ഒരിടത്ത് നിന്നിട്ടില്ല. അവർ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്, മോളും എന്നാ മനോഹറും തമ്മിൽ. മോന് അല്ല മോളെ അവൻ അത്രമാത്രം ഇഷ്ടമാ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യ കിരണേട്ടാ. പക്ഷെ എന്നും പറഞ്ഞോണ്ട് അവന്റെ ആഗ്രഹത്തിൽ കൂട്ടു നിൽക്കാൻ നമുക്ക് സാധിക്കുമോ? അവൻ എന്തൊക്കെ ക്രൂരതകളാ ചെയ്ത് ചെയ്തു കൂട്ടിയത്. അത് ശരിയാ, പത്തറുപത് കല്യാണം കഴിച്ചു, എന്നിട്ടോ എന്നിട്ടോ അവന് തൃപ്തിയായോ? വീണ്ടും വീണ്ടും അവൻ ഓരോ പെണ്ണിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? ഇനിയൊരു പക്ഷേ സരിയും മോളും ഒരു കാരണവശാലും അവൻ്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കില്ല. അല്ല, എങ്ങനെ ജീവിക്കുന്ന അവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ അവന് ഒരു പെണ്ണിനെ കൊണ്ട് തൃപ്തിയാവില്ലോ. അവൻ പോകുന്ന വഴിക്കെല്ലാം പെണ്ണ് കെട്ടി നടക്കുമല്ലേ. കിരൺ പറഞ്ഞു, പിന്നെ അവനെ കൊണ്ടൊരു കാര്യമുണ്ട്, അവൻ അങ്ങനെ ഉപദ്രവ ഉപദ്രവിക്കുന്ന ആളല്ല. മറ്റുള്ളവരൊക്കെ ഗംഗാപ്രസാദും വിക്രം എന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ പേടിക്കണം. അവരെപ്പോഴാ വന്ന് തലക്കിട്ടടിക്കണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മനോഹർ അങ്ങനെയല്ല, അവൻ അങ്ങനെ ആരെയും ഉപദ്രവിക്കില്ല. ഇങ്ങനെ ഈ പെണ്ണുങ്ങളെ പിന്നാലെ നടക്കുന്നതല്ലാതെ വേറെ ദ്രോഹവും ചെയ്യത്തില്ല. ആ കാര്യത്തിൽ അവനിച്ചിരി പേടിയുണ്ടെന്ന് തോന്നേ. അവന് അടിയിടിന്നൊക്കെ പറഞ്ഞ മുട്ട് കൂട്ടി ഇറക്കുന്ന ഒരു സ്വഭാവക്കാരനാ. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, അത് ശരിയാ കല്യാണി, നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. അവനെ ആ കാര്യത്തിൽ നമുക്ക് പേടിക്കണ്ട. അങ്ങനെ അവനൊന്നും ശരിക്കും ചെയ്യാനും പോകുന്നില്ല. പക്ഷെ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൻ ചെയ്ത ദുഷ്ടതകള് മാറത്തില്ലല്ലോ.
ഒരു കാര്യം സൂക്ഷിക്കണം, നാളെ ഇനിയിപ്പോൾ കാർത്തികേച്ചിയുടെ കല്യാണ ഉറപ്പിലല്ലേ, ആ സമയത്ത് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാലോ, ഗംഗാപ്രസാദ് ആരെങ്കിലും ജയിലിൽ ആഴി വിടുന്നുണ്ടോ, അതൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഒരു മംഗളകർമ്മം ഇവിടെ നടക്കുവാന്ന് പറഞ്ഞാൽ അവനൊരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് അതിൻ്റെതായ സൂക്ഷ്മതയോടെ വേണം കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്. കല്യാണി പറഞ്ഞു, അതൊന്നും ഓർത്ത് കിരണേട്ടൻ വിഷമിക്കണ്ട, എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നമുക്ക് നടത്താം എന്നൊക്കെ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.